മണലായ മെറ്റാലിക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന MA'RAP മ്യൂസിക് ഇവന്റിന്റെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ടിക്കറ്റ് വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
ആനമങ്ങാട് മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനം സമാഹരിക്കുന്നതിനാണ് മെഗാ മ്യൂസിക് ഇവന്റ് സംഘടിപ്പിക്കുന്നത്. ഏവരുടെയും ഹരമായി മാറിയ റാപ്പർ വേടനും ജാസി ഗിഫ്റ്റും അണിനിരക്കുന്ന MA'RAP music mega event April 19-ന് വൈകിട്ട് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ അരങ്ങേറും. MA'RAP മ്യൂസിക് ഇവന്റിന്റെ ഓൺലൈൻ ടിക്കറ്റ് വിതരണം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ലതിക സതീഷിന് നൽകി ഉദ്ഘാടനം ചെയ്തു. മന്ത്രിയുടെ തിരൂരിലെ വസതിയിലാണ് ചടങ്ങ് നടന്നത്. ഓഫ്ലൈൻ ടിക്കറ്റുകളുടെ വിതരണം XTS India director Praveen Padman നൽകി മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന രോഗികളെയും മറ്റു ആളുകളെയും എല്ലാവരെയും സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
malabar റാപ്പ് എന്ന പേരിലാണ് നമ്മൾ ഈ പ്രോഗ്രാം അറിയപ്പെടുന്നത്. അതിൻ്റെ പേര് നൽകിയിരിക്കുന്നത് ഇത്തരത്തിലാണ്. കേവലം 15,000 അംഗങ്ങൾക്ക് പങ്കെടുക്കാവുന്നത് കൊണ്ട് വളരെ ചുരുക്കം ടിക്കറ്റുകൾ മാത്രമാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ലോഞ്ചിങ്ങാണ് ഇന്ന് ഇവിടെ ആദരണീയനായ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്.
malappuram ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ കാണികളെത്തുന്ന ഏറ്റവും വലിയ റാപ്പ് മ്യൂസിക് നൈറ്റിനാണ് perinthalmanna നെഹ്റു സ്റ്റേഡിയം വേദിയാവുന്നത്. മെറ്റാലിക്ക ക്ലബിന്റെ 10ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് മെറ്റാലിക്ക ക്ലബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് മെഗാ ഇവന്റ് ഒരുക്കുന്നത്.
വേടനാണെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു തരംഗമായിട്ടുള്ള ഒരു റാപ്പറാണ്. പിന്നെ കഴിഞ്ഞു പോയ ജനറേഷൻ്റെ ഇപ്പോൾ അതേപോലെ തന്നെ ഉള്ളത് ജാസി ഗിഫ്റ്റും നമ്മളെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും നമ്മുടെ പിന്നെ ഏപ്രിൽ 19-ന് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ ആളുകളും എത്തിയിട്ട് നമ്മളെ പ്രോഗ്രാം വിജയിപ്പിക്കണമെന്ന് പിന്നെ പറയുകയാണ്.
വേടൻ എന്നുള്ള യങ് എനർജറ്റിക് ആയിട്ടുള്ള ഒരു റാപ്പറാണ് വരുന്നത്. സോ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമാണ്. ആൻഡ് ഏറ്റവും പ്രൗഡായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മുടെ മണലായയിലത്തെ രണ്ട് ഓർഗനൈസേഷൻസ്, അതായത് മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും പിന്നെ അതിൻ്റെ കൂടെ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ ഇനീഷ്യേറ്റീവ്സ് എടുത്തിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഒരു ഫണ്ട് റേസിങ് ഈവൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യണത്. കുറേ സോഷ്യലി ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും, ഇപ്പോൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെങ്കിലും എനിക്ക് പേഴ്സണലി അറിയാം, കുറേ ആൾക്കാരെ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന ഒരു ചാരിറ്റി ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റീസായിട്ട് സിൻസിയറായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
Programme committee chairman M P Majeed, convener A V Johnson, treasurer P T Zainuddin, T P Mohandas, P P Chandrasekharan, P Govindaprasad, Metallica club president P Sadiq, secretary E P Harikrishnan തുടങ്ങിയവർ ടിക്കറ്റ് ബുക്കിംഗ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. MA'RAP ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ വഴി പ്രവേശന ടിക്കറ്റുകൾ ലഭ്യമാക്കും. കോഴിക്കോട് ടിക്കർ ഇവന്റ്സാണ് ഓൺലൈൻ ടിക്കറ്റ് വിതരണം കൈകാര്യം ചെയ്യുന്നത്.
ആളുകൾക്ക് വളരെ സുഖമായിട്ട് തന്നെ ഓൺലൈനിലൂടെ ടിക്കറ്റ്സ് എടുക്കുക എന്നുള്ളൊരു സംവിധാനമുണ്ട്. UPI, Google പേ, ഏത് മോഡൽ വേണമെങ്കിലും പേയ്മെൻറ്റ് ചെയ്ത് അപ്പോൾ തന്നെ ടിക്കറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിലേക്ക് വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം എത്ര ആൾക്കാർ വേണമെങ്കിലും ഒരുമിച്ച് ടിക്കറ്റ് എടുത്താലും ഒരുമിച്ച് വന്നാലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മളിതിൻ്റെ സെർവറും കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.